محمد سيد الكونين والثقلين والفريقين من عرب ومن عجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുബാറക്കായ ദിനത്തിൽ, മുബാറക്കായ ഈ മാസത്തിൽ ജുമുഅ നിസ്കാരം കഴിഞ്ഞ് നമ്മളിരിക്കുന്ന അല്പസമയം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ അൽ കഹ്ഫ് സൂറത്ത് ഓതിയത്, ദുആ ചെയ്തത്, ജുമുഅ നിസ്കരിച്ചത്, മറ്റെല്ലാ പ്രാർത്ഥനകളും അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. സയ്യിദുൽ വുജൂദ് ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വലോകത്തിൻ്റെയും നേതാവായ, ഈ ഭൗതിക ലോകത്തിൻ്റെയും നാളെ പാരത്രിക ലോകത്തിൻ്റെയും നേതാവ്, മനുഷ്യരുടെയും ഭൂതവർഗങ്ങളുടെയും എല്ലാം നേതാവ്, മനുഷ്യേതര ജീവികളുടെയും അചേതന വസ്തുക്കളുടെയും എല്ലാം നേതാവും അനുഗ്രഹവുമായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കുന്ന അവസരത്തിലാണ് ലോകം മുഴുവൻ ഉള്ളത്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യരായ നമുക്ക് നേതാവായതുപോലെ ഭൂതവർഗത്തിലേക്കും അയക്കപ്പെട്ടവരും അവരുടെയും നേതാവാണ്. ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് നേതാവായതുപോലെ നാളെ പാരത്രിക ലോകത്തും നേതാവാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭയമായതുപോലെ, സംരക്ഷകനായതുപോലെ നാളെ പാരത്രിക ലോകത്തും നമുക്ക് അഭയം തേടി ചെല്ലാനുള്ളത്, നമ്മെ രക്ഷപ്പെടുത്തുന്നത് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട്, അന്ത്യം കുറിച്ചുകൊണ്ട് അള്ളാഹു തആല നിയോഗിച്ച ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ കാലാവസാനം വരെയുള്ള എല്ലാവർക്കും എല്ലാവരിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ്. അവിടുന്ന് പ്രബോധനം ചെയ്ത സുന്ദരമായ സന്ദേശങ്ങൾ, അവിടുന്ന് വിട്ടേച്ചു പോയ വിശുദ്ധമായ ഖുർആൻ ശരീഫും തിരുസുന്നത്തുകളും ചര്യകളും അവിടുത്തെ ജീവിത ചര്യയുമൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കാലത്തുള്ളവർക്ക് മാത്രമല്ല, കാലാവസാനം വരെയുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉൾക്കൊള്ളാനുള്ളതും എല്ലാവരും ഉൾക്കൊള്ളേണ്ടതും സ്വീകരിക്കേണ്ടതും പാഠമാക്കേണ്ടതുമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് പ്രവാചകരിൽ അവസാനത്തവരാണെന്ന് പറഞ്ഞല്ലോ. ഈ ഭൂലോകത്തേക്കുള്ള വരവിൽ അവസാനത്തവരാണെങ്കിലും സൃഷ്ടിപ്പിൽ ആദ്യത്തവരായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹു തആല ആദ്യമായി പടച്ചത് ഹബീബായ മുത്തുനബി തങ്ങളുടെ നൂറാണ്. ആ നൂറ് അല്ലാഹു തആല നേരത്തെ, വളരെ നേരത്തെ തന്നെ പടച്ചു. പിന്നീട് ആ നൂറ് ഇവിടെ കൊണ്ടുവരാനുള്ള എല്ലാ വഴികളും അല്ലാഹു തആല സുഗമമാക്കി. വളരെ ഉത്കൃഷ്ടരായ വിശുദ്ധരായ ആളുകളിലൂടെ അല്ലാഹു തആല ആ നൂറ് ഇവിടെ കൊണ്ടുവന്നു. ആദ്യമായി മനുഷ്യപിതാവായ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ അല്ലാഹു തആല നിക്ഷേപിച്ച നൂറ്, ആ നൂറ് ആദം നബിയിൽ ഉള്ള സമയത്താണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കുകളോട് അല്ലാഹു തആല കൽപ്പിച്ചത്. അത് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പോലെയുള്ള മഹത്തുക്കൾ രേഖപ്പെടുത്തിയതായി കാണാം. വമിൻ തമ്മ ലം യകുൻ സുജൂദുൽ മലായികത്തി ലി ആദമ ഇല്ലാ ലിനൂരി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ വജ്ഹി ആദം. മുഹമ്മദ്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ്, ആ നൂറ് ആദം നബിയുടെ മുഖത്ത് പ്രകാശിക്കുന്നതായി കാണുന്നുണ്ട്. ആ നൂറിന് വേണ്ടി കൂടിയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ മലക്കുകളോട് അല്ലാഹു തആല സുജൂദ് ചെയ്യിപ്പിച്ചത് എന്ന്. ലിഅൻവാരിഹി ഫീ വജ്ഹി ആദമ ജൽവതു വഫീ വജ്ഹി ഹവ്വാ ഇദ് മറത് ബിഹി ഹംലാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നെറ്റിത്തടത്തിൽ മുഖത്തിൽ ആ പ്രഭ ലംഘുന്നതായി ഇങ്ങനെ കാണാമായിരുന്നു, പ്രകാശിക്കുന്നതായി കാണാമായിരുന്നു. പിന്നീട് ആ നൂറ് ഹവ്വയിലേക്ക് നീങ്ങിയപ്പോൾ ഹവ്വാ ഉമ്മയിലും ആ നൂറ് പ്രകടമായി. അവിടുന്ന് ഇങ്ങോട്ട് വിശുദ്ധരായ, അങ്ങേയറ്റം വിശുദ്ധരിൽ വിശുദ്ധരായ പിതാക്കളിലൂടെ മാതാക്കളിലൂടെ അങ്ങനെ പോന്ന് ആ വഴികളെല്ലാം പ്രകാശിതമായിരുന്നു. ആ റൂട്ടുകളെല്ലാം ഈ നൂറ് കൊണ്ട് പ്രകാശിതവും അതോടുകൂടെ അവർക്കൊക്കെ വലിയ അനുഗ്രഹവുമായിരുന്നു. നമുക്കറിയാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൂഫാനിന്റെ കാലത്ത് നൂഹ് നൂഹ് നബിയുടെ കപ്പലിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറുള്ളതിന്റെ മഹത്വം പ്രകടമായിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെട്ടപ്പോഴും ആ നൂറിന്റെ അനുഗ്രഹം പ്രകടമായിട്ടുണ്ട്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും പ്രഭ പരത്തിക്കൊണ്ട് പ്രകാശിതമായിക്കൊണ്ട് അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് അവസാനം അവിടുത്തെ പിതാവായ അബ്ദുല്ലാഹിൽ എത്തിച്ചേർന്നു. അബ്ദുല്ലാഹിൽ നിന്ന് അവിടുത്തെ മാതാവായ ആമിന ഉമ്മയിലേക്കും വന്നു ചേർന്നു റളിയല്ലാഹു അൻഹുമാ. അങ്ങനെ ആ നൂറ് ഈ ലോകത്ത് കടന്നു വരുന്ന, അത് വിശദീകരിക്കാൻ സമയമില്ല, എല്ലാ ഘട്ടങ്ങളും വിശുദ്ധവും വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞതുമൊക്കെയാണ്. അബ്ദുല്ലാഹിൽ നിന്ന് ആമിനയിലേക്ക് പ്രവേശിച്ച് അങ്ങനെ ആ നൂറ് ഉൾക്കൊണ്ട ആമിന ബീവി റളിയല്ലാഹു അൻഹാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗർഭം ധരിച്ചപ്പോൾ ആ ഗർഭധാരണയുടെ സമയത്തും പ്രസവവേളയിലും ചെറിയ കുഞ്ഞായ സമയത്തും ശൈശവഘട്ടത്തിലും എല്ലാം അള്ളാഹുവിന്റെ ഹബീബ് ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞവരായിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ അത്ഭുതങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ചരിത്രത്തിൽ നമ്മളൊക്കെ കേട്ടവരും കണ്ടവരും പഠിച്ചവരുമൊക്കെയാണ്. അങ്ങനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവസാനത്തെ പ്രവാചകരായി, ലോകാവസാനം വരെയുള്ള പ്രവാചകരായി, പ്രവാചകന്മാരുടെ അമ്പിയാ മുർസലീങ്ങളുടെ നേതാവായി, ഈ ലോകത്തിന്റെയും നാളെ പരലോകത്തിന്റെയും എല്ലായിടത്തെയും നേതാവായി അല്ലാഹു തആല കൊണ്ടുവരാൻ തീരുമാനിച്ച ഈ ഹബീബ് തങ്ങൾക്ക് വർണ്ണിച്ച് തീരാത്ത പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ പറഞ്ഞു തീർക്കാൻ ഒരാൾക്കും ഇന്നേ വരെ സാധിച്ചിട്ടില്ലാത്ത, ഒരാൾക്കും എഴുതി തീർക്കാൻ സാധിച്ചിട്ടില്ലാത്ത അത്രമാത്രം ബഹുമാനങ്ങളും മഹത്വ മഹത്വങ്ങളും എല്ലാമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ പടിയിലും ഓരോ നിമിഷത്തിലും ഓരോ ദിനങ്ങളിലും അവിടുന്ന് അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട് അത്ഭുത വളർച്ചയിലൂടെയായി എല്ലാവരാലും സുസമ്മതനായി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ജാഹിലിയ കാലഘട്ടത്തിൽ ജാഹിലിയ മക്കളിലൊക്കെ ഉള്ള ഒരു ചാപല്യം പോലും അവിടുത്തെ ജീവിതത്തിൽ പ്രകടമാകാതെ ആ നിമിഷങ്ങളിലൊക്കെ അല്ലാഹു തആല പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ യുവത്വത്തിലും അങ്ങനത്തെ ഒരുപാട് സാഹചര്യം ഉണ്ടായപ്പോഴൊക്കെ അല്ലാഹു തആല അവിടുത്തെ അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഒരു നീചവൃത്തിയിലേക്കും നീങ്ങാതെ, ഒരു അശ്ലീല കാര്യങ്ങളിലേക്കും നീങ്ങാതെ അല്ലാഹു തആല സുരക്ഷിതമാക്കി കൊണ്ടുവന്നു. എല്ലാം നാൽപ്പത് വയസ്സ് തികയുന്നത് വരെ, ആ നുബുവത്തിന്റെ ഘട്ടം വരെ ഒരു തിന്മ എന്ന് പറയാൻ പറ്റിയ ഒരു സംഗതിയിലേക്ക് ചിന്തിക്കുക പോലും ചെയ്യാതെ, ഒന്ന് അതിലേക്ക് ദർശിക്കുക പോലും ചെയ്യാതെ, അതിന്റെ അവസരങ്ങളൊക്കെ മുഴുവൻ പഴുതുകളും അല്ലാഹു തആല അടച്ചുകൊണ്ട് വളരെ വിശുദ്ധരായി കൊണ്ടുവന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നുബുവത്ത് കിട്ടി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നുബുവത്ത് കിട്ടി അള്ളാഹുവിന്റെ ഉത്തരവാദിത്തം അള്ളാഹു തആല ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്ത് ആ ദൗത്യ നിർവഹണ വേളയിലും അവിടുന്ന് വർണ്ണിച്ചു തീർക്കാൻ കഴിയാത്ത ബഹുമതികളും ആ വലിയ അത്ഭുതങ്ങളും വലിയ സ്ഥാനമാനങ്ങളും ഒക്കെ ഉള്ളവരായി കൊണ്ടിവിടെ ഈ ആ പ്രബോധന ദൗത്യം നിർവഹിച്ച് ലോകത്തിന് സുന്ദരമായ ഈ ദീനുൽ ഇസ്ലാമിനെ സമർപ്പിച്ച് അവിടുന്ന് സമർപ്പിക്കുക മാത്രമല്ല, തന്റെ ജീവിതത്തിലെ ഓരോ ചലനങ്ങളിലൂടെ അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് തന്റെ ജീവിതമാണ് തന്റെ ദർശനം എന്ന് ലോകത്ത് തെളിയിച്ച ഒരേ ഒരു വ്യക്തിത്വം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാതെ വേറെ ഒരാളെ കാണിച്ചു തരാൻ കഴിയില്ല. താൻ പറയുന്നതെന്തോ, താൻ പഠിപ്പിക്കുന്നതെന്തോ, താൻ പ്രബോധനം ചെയ്യുന്നതെന്തോ അതാദ്യമായി തന്റെ ജീവിതത്തിൽ പുലർത്തുകയും ഒരു ന്യൂനതയുടെ ചെറിയൊരു അംശം പോലും എവിടെയും കാണിച്ചു തരാൻ എതിരാളികൾക്ക് കണ്ടെത്താൻ കഴിയാത്ത രൂപത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഏത് രൂപത്തിൽ വന്ന് എതിരാളിയാണെങ്കിലും അവിടുത്തെ മഹത്തായ സമീപനത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഉറ്റമിത്രമായി, അനുയായിയായി, പ്രിയപ്പെട്ടവനായി, തന്റെ മുന്നണി പോരാളിയായി കൊണ്ട് തന്നോടൊപ്പം അവസാനം വരെ നിലയുറപ്പിക്കുന്ന രൂപത്തിലായി തീരുകയാണ്. നമുക്കറിയാം അവിടുത്തെ എത്ര വിശിഷ്ടമാണ് അവിടുത്തെ സ്വഭാവം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലക്കാലം സേവനം ചെയ്തിട്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഖദംതു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്റ സിനീൻ. പത്ത് കൊല്ലം ഹബീബായ നബി തങ്ങൾക്ക് നിഴല് പോലെ പിന്തുടർന്ന് എല്ലാ സേവനങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ട് ഫമാ ഖാല ലീ ശൈഇൻ ഫഅൽതുഹു ലിമ ഫഅൽത വലാ ലിശൈഇൻ തറക്തുഹു ലിമ തറക്ത. ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി എന്തുകൊണ്ട് നീ അത് ചെയ്തു, എന്തിനത് ചെയ്തു എന്നോ, അതല്ലെങ്കിൽ ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചെയ്തില്ല എന്നോ നബി തങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. പത്ത് കൊല്ലത്തിനിടക്ക് അത്രക്ക് വിശുദ്ധമായ ജീവിതം, എല്ലാ സമയവും നബിയുടെ ജീവിതം ഒപ്പിയെടുത്ത് അനസ് റളിയല്ലാഹു അൻഹുവാണിത് സാക്ഷ്യപ്പെടുത്തുന്നത് എങ്കിൽ അവിടുത്തെ ജീവിതം മുഴുവൻ അങ്ങനെ തന്നെയായിരുന്നു. എത്ര വലിയ എതിരാളിയാണെങ്കിലും അവിടുത്തെ കണ്ടാൽ, അവിടുത്തെ പെരുമാറ്റം കണ്ടാൽ, അവിടുത്തെ സമീപനം കണ്ടാൽ തന്റെ ഉറ്റ മിത്രമായി മാറുകയാണ്. അവിടുത്തെ അനുയാ അനുചരന്മാരും അങ്ങനെ തന്നെയാ. നമുക്കറിയാം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സുമാമത്ത് ഇബ്നു അസാൽ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പ്രമുഖ സഹാബിയായി തീർന്ന ആളെ നമ്മളൊക്കെ കേട്ടിരിക്കാം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നജ്ദിന്റെ ഭാഗത്തേക്ക് ഒരു സൈന്യത്തിനെ നിയോഗിച്ചു. അവരവരുടെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ നിന്ന് ഒരാളെ പിടികൂടി. സുമാമത്ത് ഇബ്നു അസാൽ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ആരായിരുന്നു? അല്പ സ്വാധീനമുള്ള ആളാണ്. യമാമയിലെ അല്പ സ്വാധീനമുള്ള, അധികാരമുള്ള, പ്രൗഢിയുള്ള, അന്തസ്സുള്ള, ആ നാട്ടിൽ ബഹുമാനിക്കപ്പെടുന്ന ആളാണ് സുമാമത്ത് ഇബ്നു അസാൽ. അയാളെ പിടികൂടി മദീന പള്ളിയിൽ കൊണ്ടുവന്നു. മദീന പള്ളിയിലെ തൂണിൽ അവിടുത്തെ സഹാബികൾ കെട്ടിയിട്ടു. അങ്ങനെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പനേരം കഴിഞ്ഞ് അതിലൂടെ കടന്നു വന്നപ്പോ തൂണിൽ ബന്ധനസ്ഥനാക്കിയ തുമാമയെ കണ്ടുകൊണ്ട് ചോദിച്ചു, മാദാ ഇൻദക യാ തുമാമ, തുമാമ എന്തൊക്കെയാ വിശേഷം, എന്തൊക്കെയാ നിന്റെ വിശേഷം എന്ന് ചോദിച്ചപ്പോ തുമാമ പറയുന്നു, ഇന്ദി ഖൈർ യാ മുഹമ്മദ്, മുഹമ്മദേ എന്റെ അടുത്ത് ഖൈർ നല്ലത് മാത്രമാണുള്ളത്, എനിക്ക് നല്ലത് മാത്രമേ മാത്രമാണ് പറയാനുള്ളത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് പറഞ്ഞു, ഇൻ തഖ്തുൽ തഖ്തുൽ ദാ ദമിൻ, മുഹമ്മദേ നിന്റെ അടുക്കലുള്ള തടവ് പുള്ളിയാണിപ്പോൾ ഞാൻ, എന്നെ തടവ് പുള്ളിയായി പിടിക്കപ്പെട്ടതാണ്, എന്നെ കൊല്ലുകയാണെങ്കിൽ ഒരു രക്തത്തിന്റെ വിലയുള്ള ആളെയാണ് നിങ്ങൾ കൊല്ലുന്നത്. ഞാൻ അല്പം ഒരു മാന്യതയുള്ള, നാട്ടിൽ സ്വാധീനമുള്ള, അധികാരമുള്ള, ഒരു രക്തത്തിന്റെ വിലയുള്ള ആളാണ്. അതല്ല, വൈൻ തുൻഇം തുൻഇം അലാ ശാകിർ, നീ എന്നെ വെറുതെ വിട്ടുകൊണ്ട് അനുഗ്രഹിക്കുകയാണെങ്കിൽ നന്ദിയുള്ള ഒരാളെയായിരിക്കും നിങ്ങൾ വെറുതെ വിടുന്നത്, നന്ദിയുള്ള ആളോടായിരിക്കും നിങ്ങൾ അനുഗ്രഹം കാണിക്കുന്നത്. വൈൻ കുന്ത തുരീദുൽ ഫസൽ തുഴുത്ത. അതല്ല മുഹമ്മദേ, ധനമാണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എത്രയോ ധനം എന്റെ പക്കലുണ്ട്, വേണ്ടത് നിങ്ങൾക്ക് തരാൻ ഞാൻ ഉത്തരവിറക്കാം, ഇവിടേക്ക് അത് എത്തും എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് ഒന്നും പ്രതികരിക്കാതെ അങ്ങ് കടന്നുപോയി. രണ്ടാമത്തെ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുവഴി വന്ന് സുമാമയോട് ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതേ മറുപടി തന്നെ പറഞ്ഞു. മൂന്നാമത്തെ ദിവസവും റസൂലുള്ളാഹി തങ്ങൾ വന്നു ഇതേ ചോദ്യം ചോദിച്ചു, അതേ മറുപടി തന്നെ സുമാമ പറയുകയുണ്ടായി. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അത്ലിഖൂഹു, സുമാമയെ അഴിച്ചു വിട്ടേക്കൂ, സുമാമയുടെ കെട്ട് അഴിച്ചു വിട്ടേക്കൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് സുമാമ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയല്ല ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള ഈത്തപ്പന തോട്ടത്തിലേക്ക് ചെന്ന് അവിടെയുള്ള ചെറിയൊരു അരുവിയിൽ ചെന്ന് കുളിച്ച് വൃത്തിയായി നേരെ മദീന പള്ളിയിലേക്ക് കയറി വന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ വന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതം അവിടുന്ന് പഠിച്ചു, സഹാബത്തിനെ കണ്ടു പഠിച്ചു, സഹാബത്തിന്റെ പെരുമാറ്റങ്ങൾ, സഹാബത്തിന്റെ ചലനങ്ങൾ, സഹാബത്തിന്റെ ആരാധന എല്ലാം അവിടുന്ന് സുമാമ ആ മൂന്ന് ദിവസത്തിനുള്ളിൽ കണ്ടു പഠിച്ചു, മനസ്സിലാക്കി. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ പരിവർത്തനമുണ്ടായി. അവിടുത്തെ സമീപനത്തിന്റെ ഓരോ ശൈലികൾ കണ്ടപ്പോൾ തന്നെ സുമാമക്ക് വലിയ മാറ്റങ്ങളുണ്ടായി. അങ്ങനെ സുമാമ പറയുകയാണ്, ഞാൻ ഉംറക്ക് വേണ്ടി പുറപ്പെടുമ്പോഴാണ് നിങ്ങളുടെ അനുയായികൾ എന്നെ പിടികൂടിയത്, അതെനിക്ക് അതുകൊണ്ട് എനിക്ക് എന്റെ ഉംറ തുടരാൻ അനുവാദം തരണം. അള്ളാഹുവിന്റെ ഹബീബ് അതിനുള്ള അനുവാദം കൊടുത്തു. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ കാണാം, അവ്വലു മുഅ്തമിരിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ആദ്യമായി ഉംറക്ക് പോയ ആളാണ് സുമാമ റളിയല്ലാഹു അൻഹു എന്ന്. മാത്രമല്ല അവിടുന്ന് സുമാമ പറഞ്ഞ ചില വാക്കുകളുണ്ട്. വല്ലാഹി മാ കാന അലൽ അർളി വജ്ഹുൻ അബ്ഗദ ഇലയ്യ മിൻ വജ്ഹിക ഫഖദ് അസ്ബഹൽ യൗമ വജ്ഹുക അഹബ്ബുൽ വുജൂഹി കുല്ലിഹി ഇലയ്യ. മുഹമ്മദ്നബി തങ്ങളെ, ലോകത്ത് ഏറ്റവും എനിക്ക് വെറുപ്പുള്ള മുഖം അങ്ങയുടെ മുഖമായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മറ്റെല്ലാ മുഖങ്ങളെക്കാളും മറ്റെല്ലാവരെക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നിങ്ങളായി തീർന്നിട്ടുണ്ട്. വല്ലാഹി മാ അലാ വജ്ഹിൽ അർളി ദീനുൻ അബ്ഗദ ഇലയ്യ മിൻ ദീനിക ഫഖദ് അസ്ബഹ അൽ-യൗമ ദീനുക അഹബ്ബ ദീനി കുല്ലിഹി ഇലയ്യ. നിങ്ങളുടെ മതത്തിനേക്കാൾ എനിക്ക് വെറുപ്പുള്ള വേറൊരു മതം ഈ ഭൂമി ലോകത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് മറ്റെല്ലാ മതങ്ങളെക്കാളും ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് പ്രിയങ്കരമായ മതം നിങ്ങളുടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആയിരിക്കുന്നു. വല്ലാഹി മാ കാന അലാ വജ്ഹിൽ അർളി ബലദുൻ അബ്ഗദ ഇലയ്യ മിൻ ബലദിക ഫഖദ് അസ്ബഹ അൽ-യൗമ ബലദുക അഹബ്ബൽ ബിലാദി കുല്ലിഹാ ഇലയ്യ.
എനിക്ക് ഏറ്റവും വെറുപ്പുള്ള നാട് ഈ നിങ്ങളുടെ നാട്, നിങ്ങൾ ഇപ്പോൾ ഈ പ്രബോധന ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ മദീന മണ്ണായിരുന്നു എങ്കിൽ ഇപ്പോൾ എനിക്ക് ലോകത്ത് ഏറ്റവും പ്രിയങ്കരമായ ഇഷ്ടമുള്ള നാട് ഈ മദീനയുടെ മണ്ണായിരിക്കുന്നു എന്ന് സുമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സുമാമ റളിയല്ലാഹു അൻഹു ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടുന്ന് റസൂലുള്ളാഹിന്റെ അനുവാദത്തോടു കൂടി മക്കയിലേക്ക് ഉംറ നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ടു. കഅബാലയത്തിന്റെ പരിസരത്ത് വെച്ചുകൊണ്ട് സുമാമയെ നേരത്തെ നല്ലവണ്ണം അറിയുന്ന ഖുറൈശി പ്രമുഖരായ ആളുകള് സുമാമയോട് ചോദിച്ചു, അല്ല, നീ മതം മാറിയല്ലേ? സുമാമ പറഞ്ഞു, ഇല്ല, ഞാൻ മതം മാറിയതല്ല, ഞാൻ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പുൽകിയിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ഞാൻ പരിശുദ്ധമായ ദീന് വിശ്വസിച്ചു, ആ ദീനിന്റെ വാക്താവായി മാറിയിട്ടുണ്ട്. സുമാമയെ അവർ പരിഹസിച്ചപ്പോൾ, സുമാമയെ അവർ എതിർത്തപ്പോൾ സുമാമ പറഞ്ഞു, എന്നാൽ എന്നെ നിങ്ങൾ പരിഹസിക്കുന്നു എങ്കിൽ, എന്നെ നിങ്ങൾ എന്നോട് നിങ്ങൾ മോശമായി പ്രതികരിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇനി ഈ മക്കായിലേക്ക് നിങ്ങളുടെ അന്നമായ ഒരു മണി ഗോതമ്പ് പോലും ഇനി നിങ്ങൾക്ക് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യപ്പെടുകയില്ല. സുമാമയുടെ ആ, നാട്ടിൽ നിന്നായി യമാമയിൽ നിന്നായിരുന്നു മക്കത്തേക്ക് ഗോതമ്പം ഇറക്കുമതി ചെയ്തിരുന്നത്. സുമാമക്ക് വലിയ സ്വാധീനം അവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അധികാരമുണ്ടെന്ന് പറഞ്ഞല്ലോ. സുമാമ ഈ പ്രഖ്യാപനം നടത്തി പിന്നീട് യമാമയിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ഈ പറഞ്ഞ കാര്യം നടപ്പിലാക്കി. അങ്ങനെ അവർ വലിയ കഷ്ടപ്പാടിലായി. മക്കക്കാർക്ക് ഇത് കിട്ടാതെയായപ്പോ, അന്നം കിട്ടാതെയായപ്പോ മക്കക്കാർ, ഈ ഖുറൈശികളായ ആളുകൾ, ഇസ്ലാമിന്റെ എതിരാളികളായ ആളുകൾ തന്നെ, അങ്ങനെ അവർ വിഷമിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബിലേക്ക് അവർ പരാതി അറിയിക്കുകയുണ്ടായി. നിങ്ങളുടെ മതം സ്വീകരിച്ച സുമാമ ഞങ്ങളുടെ അന്നം മുടക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കതൊന്ന് അനുവദിച്ചു തരണമെന്ന്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ പ്രവാചകനാണല്ലോ, ഒരിക്കലും ഒരിടത്തും അന്നം മുടക്കാൻ പറഞ്ഞിട്ടില്ല, അന്നം മുടക്കിയിട്ടില്ല. മുടക്കിയത് മുഴുവൻ അള്ളാഹ് അത് പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിന്റെ ഹബീബ് ഉടൻ തന്നെ ഉത്തരവിട്ടു. അതാ മക്കത്തേക്ക് വീണ്ടും ഗോതമ്പ് വരികയാണ്, അവർക്കുള്ള അന്നം വരികയാണ്. ഇങ്ങനെ തുടങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ, വ- വ്യക്തിത്വം കണ്ടുകൊണ്ട്, അവിടുത്തെ ദർശനം കണ്ടുകൊണ്ട്, അവിടുത്തെ പെരുമാറ്റം കണ്ടുകൊണ്ട്, അവിടുത്തെ ദീനിന്റെ സൗന്ദര്യം കണ്ടുകൊണ്ട്, അവിടുത്തെ അനുചരന്മാരുടെ ഏ, ജീവിത ചിട്ടകൾ കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് ആളുകളുടെ ഒഴുക്കായിരുന്നു. അങ്ങേയറ്റം അത് ഇസ്ലാമിലേക്ക് ആളുകൾ ആകർഷിച്ച് കടന്നു വരികയായിരുന്നു. ആ തരത്തിലാണ് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനെ ചിട്ടപ്പെടുത്തിയത്, ദീനിന്റെ സന്ദേശങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ സുന്ദരമായ ചരിത്രം നാം ഉൾക്കൊള്ളാനും ചരിത്രം പഠിക്കാനും അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും പരിശുദ്ധമായ ദീനിന്റെ കാര്യങ്ങളൊക്കെ മൂല്യങ്ങളൊക്കെ ഒന്നും ഒഴിഞ്ഞു പോകാതെ നഷ്ടപ്പെടാതെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിലനിർത്താനും നാമൊക്കെ സ- ഈ സാന്ദർഭികമായി അതിലേക്ക് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്ത് അതിന് മുതിരണം എന്ന് എന്നോടും നിങ്ങളെല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അർഹമുർ റബ്ബേ, ഞങ്ങൾക്ക് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാവിധി സ്നേഹിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുവേ, അവിടുത്തെ മഹത്തായ ഉത്കൃഷ്ടമായ ജീവിതം, ആ ജീവിതചര്യ ഞങ്ങളെ ജീവിതത്തിൽ ആവുന്നത്ര പ്രാവർത്തികമാക്കാൻ, ആ സ്വഭാവങ്ങൾ സ്വീകരിച്ച് അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവിടത്തേക്ക് വെറുപ്പുണ്ടാകുന്ന പ്രവർത്തനങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്.
ആമീൻ.
അവിടുത്തെ പൂമുഖം കാണുന്ന മഹാ